ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം ഇരുപത്തിയഞ്ച്, പേജ് നമ്പർ നാനൂറ്റി ഇരുപത്തിരണ്ട്. നാഹം പ്രകാശഃ സർവസ്യ യോഗമായാ സമാവൃതഃ മൂഢോऽയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. പദാനുപദം. യോഗമായാ സമാവൃതഃ യോഗമായയാൽ സ്വയം മൂടിയിട്ട്, അഹം ഞാൻ, സർവസ്യ എല്ലാവർക്കും, ന പ്രകാശഃ പ്രത്യക്ഷനല്ല, മൂഢഃ മൂഢമായ, അയം ലോകഃ ഈ ലോകം, മാം എന്നെ, അജം ജനിക്കാത്തവനും, അവ്യയം നാശമില്ലാത്തവനുമെന്ന്, ന അഭിജാനാതി അറിയുന്നില്ല.
വിവർത്തനം: ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായയെന്ന എന്റെ അന്തരംഗശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചുവെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നതുമില്ല. ഭാവാർത്ഥം: കൃഷ്ണൻ ഈ ലോകത്തുണ്ടായിരുന്നെങ്കിൽ, അന്ന് ഏവർക്കും ദൃശ്യനായിരുന്നെങ്കിൽ എന്തുകൊണ്ടദ്ദേഹം ഇന്നും ഏവർക്കും പ്രത്യക്ഷീഭവിക്കുന്നില്ല എന്ന് ചിലർ ചോദിച്ചേക്കാം. വാസ്തവത്തിൽ അദ്ദേഹം എല്ലാവർക്കും പ്രത്യക്ഷീഭവിച്ചിരുന്നില്ല. കൃഷ്ണൻ ഭൂമിയിലുണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചുപേർ മാത്രമേ അദ്ദേഹത്തെ ഭഗവാനെന്ന നിലയിൽ മനസ്സിലാക്കിയിട്ടുള്ളൂ. കുരുസദസ്സിൽ വെച്ച് ശിശുപാലൻ കൃഷ്ണനെ സഭാധ്യക്ഷനായി സ്വീകരിക്കുന്നതിൽ എതിർപ്പു കാട്ടിയപ്പോൾ ഭീഷ്മർ തുറന്നു പറഞ്ഞു, കൃഷ്ണൻ പരംപുരുഷനായിട്ടുള്ള ഭഗവാനാണെന്നും അദ്ദേഹം തന്നെ വേണം സഭാധ്യക്ഷനാകാനെന്നും. അതുപോലെ പാണ്ഡവർക്കും മറ്റു ചിലർക്കും കൃഷ്ണൻ ഭഗവാനാണെന്ന് അറിയാമായിരുന്നു. പക്ഷേ എല്ലാവർക്കുമറിയില്ലായിരുന്നു. ഭക്തിയില്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല. അതുകൊണ്ടാണ് ഭഗവദ്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്, സ്വഭക്തന്മാർക്കൊഴികെ മറ്റെല്ലാവർക്കും തങ്ങളെപ്പോലെയുള്ള ഒരാൾ മാത്രമാണ് ഞാനെന്ന് തോന്നുന്നത് എന്ന്. പരമാനന്ദത്തിന്റെ ഉറവിടമെന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞത് ഭക്തന്മാർക്ക് മാത്രമായിരുന്നു. മൂഢരായ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ നിന്ന് അന്തരംഗശക്തി ഭഗവാനെ മറച്ചുവെച്ചു. ഭാഗവതത്തിൽ ഒന്ന് എട്ട് പത്തൊമ്പത് കൃഷ്ണനെ സ്തുതിക്കവേ കുന്തിദേവി പറയുന്നു, ഭഗവാൻ യോഗമായയാൽ ആവൃതനായതുകൊണ്ട് സാധാരണ ജനങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല എന്ന്. ഈ യോഗമായാവരണത്തെപ്പറ്റി ഈശോപനിഷത്തും പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണിത്. ഹിരണ്മയേന പാത്രേണ സത്യസ്യാപിഹിതം മുഖം തത്സ്വം പൂഷണപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹേ ഭഗവാൻ, അങ്ങാണ് സർവപ്രപഞ്ചത്തിന്റെയും പരിപാലകൻ. അങ്ങയെ ഭക്തിപൂർവം സേവിക്കുന്നതത്രേ സർവോത്കൃഷ്ടമായ ധർമ്മം. അതുകൊണ്ട് എന്നെയും രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. അവിടുത്തെ അതീന്ദ്രിയ സ്വരൂപം യോഗമായയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. അന്തരംഗശക്തിയുടെ മൂടുപടമാണ് ബ്രഹ്മജ്യോതിസ്സ്. അങ്ങയുടെ സച്ചിദാനന്ദ വിഗ്രഹത്തെ ആനന്ദത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ശാശ്വതമായ രൂപം മറച്ചുപിടിക്കുന്ന ഈ തേജോമണ്ഡലത്തെ കനിഞ്ഞ് നീക്കിത്തരേണമേ. ഈശോപനിഷത്ത് മന്ത്രം പതിനഞ്ച്. സച്ചിദാനന്ദാത്മകമായ ഭഗവദ് വിഗ്രഹം ബ്രഹ്മജ്യോതിസ്സാകുന്ന ആത്മശക്തിയാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നതുകൊണ്ട് അല്പബുദ്ധികളായ അദ്വൈതികൾക്ക് കാണാൻ കഴിയുന്നില്ല. ഭാഗവതത്തിലെ പത്ത് പതിനാല് ഏഴ് ബ്രഹ്മസ്തുതിയിൽ പറയുന്നു: പരമപുരുഷനായ ഭഗവാനേ, അല്ലയോ പരമാത്മാവേ, യോഗേശ്വരാ, അങ്ങയുടെ വിഭൂതികളെയും ഇഹലോകലീലകളെയും എണ്ണിത്തീർക്കാൻ ആർക്കാണ് കഴിയുക? അങ്ങയുടെ അന്തരംഗശക്തി വികസിച്ചുകൊണ്ടേയിരിക്കുന്നു. തന്മൂലം ആർക്കും അങ്ങയെ മനസ്സിലാക്കാനാവില്ല. വിവേകികളായ ശാസ്ത്രജ്ഞരും പണ്ഡിതരും ഭൗതികലോകത്തിൻ്റെ മാത്രമല്ല അന്യഗ്രഹങ്ങളുടെയും പരമാണുഘടനയെ പരിശോധിക്കാൻ കഴിവ് നേടിയേക്കാം. എങ്കിലും അവരുടെ മുന്നിൽത്തന്നെയുള്ള അങ്ങയുടെ ശക്തിയെയും വിഭൂതികളെയും എണ്ണി കണക്കാക്കാൻ സാധിക്കില്ല. ഭഗവാൻ കൃഷ്ണൻ അജനും അവ്യയനുമത്രേ. ജ്ഞാനാനന്ദാത്മകമാണവിടുത്തെ സനാതന വിഗ്രഹം. ഭഗവച്ഛക്തികൾക്ക് ഒരിക്കലും നഷ്ടമോ ക്ഷയമോ ഇല്ല. ഹരേകൃഷ്ണ.